ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞ് മുപ്പത്തിരണ്ട് മിനിറ്റ് ആയിരിക്കുന്നു. പല വീടുകളിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഭക്ഷണം കഴിക്കുന്ന മുറിയിൽ മാത്രം ഫാൻ ഇടുക. അടുത്ത മുറികളിൽ ഫാൻ വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യുക. ഏതെങ്കിലും മുറിയിൽ വൈദ്യുതി അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഓഫ് ചെയ്തിടുക. കാരണം സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിക്കാൻ പോവുകയാണ്. തീരുമാനം റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശത്തിന് ശേഷമുണ്ടാവും. യൂണിറ്റിന് മുപ്പത്തിനാല് പൈസ കൂട്ടണമെന്നാണ് കെ എസ് ഇ ബിയുടെ ആവശ്യം. സമ്മർ താരിഫ് ഏർപ്പെടുത്തുന്നതും പരിഗണനയിൽ ഉണ്ട്. സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകും. അല്ല, ആ റിപ്പോർട്ട് തന്നെ പൂർണ്ണമായിട്ട് നൽകും.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത് അനിവാര്യമാണെന്ന നിലപാടിലാണ് സർക്കാർ. കൂടാതെ പ്രത്യേക സമ്മർ താരിഫ് ഏർപ്പെടുത്തുന്നതും പരിഗണനയിലുണ്ട്. ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞതാണ് തിരിച്ചടിയായിരിക്കുന്നത്. നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട നടപടികളും തെളിവെടുപ്പും റെഗുലേറ്ററി കമ്മീഷൻ പൂർത്തിയാക്കി. Commission report K S E ബിക്ക് നൽകിയതിന് ശേഷമായിരിക്കും സർക്കാർ നടപടി. ഉപഭോക്താക്കളെ സാരമായി ബാധിക്കാത്ത തരത്തിൽ നിരക്കുയർത്താനാണ് തീരുമാനം. അതേസമയം വേനൽക്കാലത്ത് പുറമെ നിന്ന് വൈദ്യുതി വാങ്ങുന്നത് പ്രതിസന്ധിയിലാണെന്നും അതുകൊണ്ട് സമ്മർ താരിഫും കൊണ്ടുവരുന്നത് ആലോചനയിലുണ്ടെന്നും വൈദ്യുതി വകുപ്പ് വ്യക്തമാക്കുന്നു. നിരക്ക് വർധനവിന് പുറമെയാണ് ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ പ്രത്യേക നിരക്ക് ഏർപ്പെടുത്താനുള്ള ആലോചനയും. രാത്രിയും പകലും പ്രത്യേക നിരക്ക് ഏർപ്പെടുത്തുന്നതും പരിഗണനയിലാണ്. Kerala vision news, Thiruvananthapuram.